Medha രാധാകൃഷ്ണന്റെ ഒരു ബുക്കിലൊരു കോട്ടുണ്ട്, അതിങ്ങനെയാണ്: ഏത് കൽത്തുറങ്കിൽ കിടന്നാലും സ്ത്രീ ആരുടെയൊക്കെയോ മനസ്സിലോടുന്ന ഒരു നീലച്ചിത്രമാണെന്ന്, എല്ലാ ദൂരദർശിനിയും അവളുടെ പുടവ അഴിക്കുന്നിടത്താണെന്ന്. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സാധൂകരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ലോകത്ത് തന്നെയുള്ള എല്ലാ ആളുകളും സാധൂകരിക്കുന്ന അല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ. പലപ്പോഴും ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ പ്രായഭേദമന്യേ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയം വരുമ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാറുള്ളത് ചില സമൂഹങ്ങളുടെ ഇടയിൽ അവരുടെ വസ്ത്രധാരണവും അവർ പുറത്തിറങ്ങിയ സമയവും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും അല്ലെങ്കിൽ അവളുടെ ഒരു പശ്ചാത്തലമൊക്കെ ആയിരിക്കും. ഇതെല്ലാം എപ്പോഴും ആളുകൾ ഇത്തരത്തിൽ ക്രൂരമായി തന്നെ ചർച്ച ചെയ്യുകയും ചർച്ചയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും പ്രായഭേദമന്യേ സ്ത്രീകൾ അപമാനിക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് പലരും ഇതിനെ നിസ്സാരവൽക്കരിക്കാറുള്ളത്. 2014 ഡൽഹിയിൽ നിർഭയ കൊല്ലപ്പെട്ട സംഭവത്തിൽ എൻ്റെ ഒരു സഹോദരനായിട്ടുള്ള ആൾ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി അന്ന് പുറത്തിറങ്ങി നടന്നതെന്നുള്ള രീതിയിലാണ് അന്ന് ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ അന്ന് വളരെ കുഞ്ഞായതുകൊണ്ട് തന്നെ ഉത്തരം പറയാൻ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇന്നെനിക്കറിയാം എല്ലാ മനുഷ്യർക്കും സമയം എന്ന് പറയുന്ന എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, ആണിനും പെണ്ണിനും ഒക്കെ ഉള്ളതാണ് സമയം. അപ്പൊ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നൊക്കെ നമുക്ക് ഇപ്പോഴറിയാം. എന്നാൽ പോലും പലപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുക. പലപ്പോഴും പറയാനുള്ള ഒരു കാര്യം അവർക്ക് വീട്ടിലിരുന്നാൽ പോരെ, അല്ലെങ്കിൽ എന്തിനാണ് ഈ സമയത്ത് പുറത്തിറങ്ങി നടന്നത്, എന്തിനാണ് ആ വസ്ത്രമിട്ടത്, എന്തിനാണ് ഇവരോട് മിണ്ടിയത്, എന്തിനാണ് അവരോട് മിണ്ടിയതെന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് ഇത്തരത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ ആളുകൾ ഉന്നയിക്കാറുള്ളത്. ഇത് സ്ത്രീകളെ ദൈവമായി കാണുന്ന ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് പലയിടങ്ങളിലും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ ന്യായീകരിക്കുന്ന ആളുകൾക്കിടയിലേക്കാണ്, അതായത് സ്ത്രീകൾ വീട്ടിലിരുന്നാൽ ആക്രമിക്കപ്പെടില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് കൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നത് എന്നൊക്കെ പറയുന്ന ആളുകൾക്കിടയിലേക്കാണ് കഴിഞ്ഞ ദിവസം പാരീസിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. പലപ്പോഴും ഭർത്താക്കന്മാരെ സ്ത്രീകളുടെ സംരക്ഷകരും സ്ത്രീകളുടെ വഴികാട്ടികളും ഒക്കെ ആയിട്ടാണ് വിലയിരുത്തുക. കുടുംബത്തിനുള്ളിലാണ് സ്ത്രീ ഏറ്റവും അധികം സുരക്ഷ എന്നൊക്കെയാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത് തന്നെ. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു സമൂഹത്തിന് മുൻപിലേക്കാണ് പാരീസിൽ 72 വയസ്സുകാരിയായ സ്ത്രീയെ ഏകദേശം ഒരു ദശകത്തോളം, അതായത് 10 വർഷത്തോളമായി ഭർത്താവ് മയക്കുമരുന്ന് കൊടുത്ത് മറ്റു പുരുഷന്മാരെ കൊണ്ട് ലൈംഗികമായി പീഡിപ്പിച്ച് അല്ലെങ്കിൽ ചൂഷണം ചെയ്തു വന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. 72-കാരിയായിട്ടുള്ള ഈ സ്ത്രീക്കെതിരെ ക്രൂരമായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ ചുരുളുകളാണ് അഴിഞ്ഞു വന്നത്. ഇവരുടെ ഭർത്താവ് 71 വയസ്സായിട്ടുള്ള ഡൊമിനിക് പെലിക്കോട്ടാണ് ഈ വിഷയത്തിൽ അറസ്റ്റിലായിരിക്കുകയും ചെയ്തത്. 2020 നവംബർ മാസത്തിൽ തെക്കൻ ഫ്രാൻസിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കാരനായിട്ടുണ്ടായിരുന്ന ഇയാൾ അവിടെ തന്നെ വരുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. ഈ വിഷയത്തിൽ പോലീസ് ഇയാളെ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഇയാളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് സ്വന്തം ഭാര്യയെ കൂട്ടബലാത്സംഗം ചെയ്യിപ്പിക്കുന്നതിന്റെ പീഡന ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. ഇതോടുകൂടിയാണ് ക്രൂരമായിട്ടുള്ള പീഡന ചരിത്രം ലോകത്തെത്തിയത്. ഈ ഡൊമിനിക്കിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി എത്തരത്തിലുള്ളതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, പ്രതിയായിട്ടുള്ള ഭർത്താവ് ഉറക്ക ഗുളികളും മാനസിക പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളും മറ്റും പൊടിച്ച് ഭക്ഷണത്തിലോ വീഞ്ഞിലോ ഒക്കെ കലർത്തി സ്വന്തം ഭാര്യയ്ക്ക് നൽകി ബോധം കെടുത്തും. എന്നിട്ട് മധ്യവയസ്സ് കഴിഞ്ഞ് ഈ പീഡനങ്ങൾ സംഭവിച്ചിരുന്ന കാലത്ത് ആ സ്ത്രീക്ക് ഏകദേശം 60 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. ഈ സ്ത്രീയെ ബലാത്കാരം ചെയ്യാനായി അയാൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി ഉപദ്രവിക്കുന്നതായിരുന്നു ഇയാളുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി അല്ലെങ്കിൽ ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത്. 2011 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇയാൾ ഇത്തരത്തിൽ ഈ സ്വന്തം ഭാര്യയെ തന്നെ പീഡിപ്പിക്കാൻ മുൻകൈ എടുത്തതെന്നാണ് ടൈം മാഗസിൻ അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 50 പേരോളം ആളുകളാണ് ഈ സ്ത്രീയെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുള്ളത്. 10 വർഷത്തിനിടെ ഇവരുടെ വീട്ടിൽ വെച്ച് 50ഓളം പേർ ചേർന്നാണ് ഇവരെ ബലാത്സംഗം ചെയ്തത്. ഈ സ്ത്രീ തന്റെ 60-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 60കളിലാണ് 100 തവണയെങ്കിലും ഇത്തരത്തിലുള്ള പീഡനത്തിന് തന്റെ അബോധമായിട്ടുള്ള അവസ്ഥയിൽ ഇരയായിട്ടുള്ളതെന്നുള്ളത് വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. പീഡിപ്പിക്കുക മാത്രമല്ല, ഈ പീഡന ദൃശ്യങ്ങൾ ഈ ഹസ്ബൻഡായിട്ടുള്ള ഡൊമിനിക് ചിത്രീകരിക്കുകയും അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ഫോട്ടോകളും വീഡിയോകളും ദൃശ്യങ്ങളുമാണ് ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തത്. വേദനാജനകമെന്നല്ല, ഇതിനെങ്ങനെയാണ് വിശേഷിപ്പിക്കാം? ഇത്രയും മോശമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഈ 72 വയസ്സുകാരിയായിട്ടുള്ള Gisele Pelicot പറയുന്നത് അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു തുണിപ്പാവ ആയതുപോലെയാണ് ഫീൽ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. ഒരു ചവിട്ട് കുട്ടയെ പോലെയാണ് തന്നെ ഭർത്താവ് കണക്കാക്കിയതെന്നും ഈ ദുരാചാരത്തിന്റെ ബലിപീഠത്തിൽ ബലി അർപ്പിക്കപ്പെട്ടെന്നുമാണ് ഇവർ കോടതിയിൽ പറഞ്ഞത്. താൻ ദുരാചാരത്തിന്റെ ബലിപീഠത്തിൽ ബലി അർപ്പിക്കപ്പെട്ടു. അവരെ ദ്രോഹിച്ചവർ ഇന്നും തന്നെ ഒരു തുണിപ്പാവയെ പോലെ ആക്കി മാറ്റിയിരിക്കുന്നു. ഒരു മാലിന്യ സഞ്ചി പോലെയാണ് അവരെന്നെ കണക്കാക്കിയതെന്നും അവർ പറയുകയായിരുന്നു ആ കോർട്ടിൽ. ഇനി എനിക്ക് വ്യക്തിത്വമില്ല, എൻ്റെ ജീവിതം തന്നെ നശിച്ചു, ഇനി എനിക്കത് തിരിച്ചു കിട്ടില്ല, ഞാൻ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. HIV ബാധിതനായിട്ടുള്ള വ്യക്തികൾ പോലും 6 തവണയെങ്കിലുമാണ് ഈ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുള്ളത്. അത് എത്രമാത്രം ആ സ്ത്രീയെ തകർത്തിട്ടുണ്ടാവാം എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാവുന്നതാണ്. മന്ത്രിയെയും മെത്രാനെയും മാത്രമല്ല, ഭർത്താവിനെയും മക്കളെയും പോലും ഭയക്കേണ്ടതുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള ഓരോ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കോറിയിടുന്നത്.